അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞനായ കാൾ ലിനേയസാണ് സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും രണ്ടു പേരുകൾ വരുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് ഒരു വസ്തുവിന് തന്നെ ഒരു നാട്ടിൽ പല പേരുകളുണ്ടായിരിക്കും. അവ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ശാസ്ത്രീയ നാമവും അതിനോടൊപ്പം അതിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു പേരും ചേർത്തുകൊണ്ട് ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതുപോലെ ഒത്തിരി പേരുകളിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് അവാരോ bilimbi എന്ന ഇലുമ്പി. മലപ്പുറത്ത് ഇതിനെ ഓർക്കാപ്പുളി എന്നും തിരുവനന്തപുരത്ത് ഇതിനെ പുളിഞ്ചിക്ക എന്നും ചെമ്മീൻ പുളി, പിലിമ്പി, ഇലുമ്പി എന്നിങ്ങനെ നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന ഇലുമ്പിക്ക് അതിൻ്റെ യഥാർത്ഥ പേരുമായിട്ട് നീതി പുലർത്തുന്ന പേര് നൽകിയിരിക്കുന്ന ആളുകൾ കണ്ണൂർക്കാരാണ്. കാരണം അവർ ഇതിനെ ബുളുമ്പി എന്നാണ് വിളിക്കുന്നത്. ഇതൊരു ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ള സ്ഥലത്ത് കൂടുതലായിട്ടും വളരുന്ന ഒരു സസ്യമാണ്. ഇന്തോനേഷ്യയിലെ മൊളുക്കാസ് ദ്വീപാണ് ബിലുമ്പിയുടെ ജന്മദേശം. തുരുതുരാ കായ്ക്കുന്ന ഇലുമ്പിക്ക് നിറയെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഇല തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, നീർവീക്കം, തടിപ്പ്, വാതം, മുണ്ടിനീര്, വിഷജന്തുക്കളുടെ കടി മൂലമുണ്ടാകുന്ന മുറിവ് എന്നിവയ്ക്ക് കുഴമ്പ് രൂപത്തിലാക്കി അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തുണികളിലൊക്കെ പറ്റുന്ന കറയില്ലേ, ആ കറ ഇളക്കി കളയാൻ ഇതിൻ്റെ കായ്കളുടെ നീരെടുക്കാം. പിന്നെ ചെമ്പ് പോലുള്ള പാത്രങ്ങളുടെയൊക്കെ ക്ലാവ് കളയാനും ഈ പുളിയുടെ നീരുപയോഗിക്കാം. ഈ പുളി മുറിക്കാതെ 4 ദിവസം ഉപ്പിലിട്ട് അതിൻ്റെ ആ ലായനി കാൽ ഗ്ലാസ് എടുത്ത് നേർപ്പിച്ച് കുടിക്കുന്നത് രക്തത്തിലെ കൊഴുപ്പ് കുറയാൻ കാരണമാകും. ഇരുമ്പ് പുളി കൊണ്ടുള്ള വൈനും രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഉത്തമമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇരുമ്പ് പുളി കഴിക്കുന്നത് നല്ലതാണ്. അതേസമയം ഏതൊരു വസ്തുവിനെയും പോലെ ഇതിന് ദോഷഫലങ്ങളുമുണ്ട്. ഈ പുളിയിൽ ധാരാളം ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ കഴിച്ചാൽ വൃക്കയിൽ കല്ല് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകും. അധികമായാൽ അമൃതും വിഷം. അപ്പോൾ ഇന്ന് പറിച്ചെടുത്ത ഈ ഓർക്കാപ്പുളി കൊണ്ട് ഞാനൊരു അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ എടുത്തിട്ട് വന്ന പുളിഞ്ചിക്ക അച്ചാറിടാൻ പോവുകയാണ്. അതിന് നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇല, ഉലുവ വറുത്ത് പൊടിച്ചത്, വറ്റൽ മുളക്, ഇനി നല്ല പുളി ആയതുകൊണ്ട് ആ പുളിന് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശർക്കര പൊടിച്ചത്. പിന്നെ നല്ലെണ്ണയിൽ ഉപയോഗിക്കാം, കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്തത്. പിന്നെ ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് കടുക്. നല്ലപോലെ കഴുകി നീളത്തിലരിഞ്ഞ ഓർക്കാപ്പുളി അഥവാ ഇലുമ്പിപ്പുളി. ഇത് കാണുന്നവർ ഈ പുളിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് എന്നും കൂടി കമൻറ്റ് ചെയ്യണേ. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കുറച്ച് കൊടുക്കണം, കടുക് കരിയരുത്. കടുക് ഒന്ന് ചൂടായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്ത് അരിഞ്ഞു വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം.
കറിവേപ്പിൻ്റെ ഇല ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് മൂക്കാനുള്ള കുറച്ച് സമയം കൊടുക്കുക. എന്നിട്ട് തീ ഓഫാക്കിയിട്ടിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൂടെ നമ്മൾ പൊടിച്ചു വെച്ച ആ ശർക്കരയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ മുളകിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്കതിനകത്തോട്ട് ആ പുളി ആഡ് ചെയ്യാവൂ. കാരണം പുളി പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകും. ഈ പുളി നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ടും അച്ചാറുണ്ടാക്കാം കേട്ടോ. അങ്ങനെ അച്ചാറുണ്ടാക്കി ഒരുപാട് കാലം നിൽക്കും. അപ്പോൾ നമ്മളിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ആ പുളി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കണം, പിന്നെ വേവിക്കരുത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പം ഇതിനകത്ത് ചാറൊന്നുമില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ആ നീരൊക്കെ അങ്ങ് ഇറങ്ങി വരുമ്പോൾ നല്ല സൂപ്പർ അച്ചാറായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് വിജ്ഞാനവും ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാർ റെസിപ്പിയും കൂടിയാണ് തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.